ഹായ്, എല്ലാവർക്കും നമസ്കാരം. uric acid കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഒ പിയിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കിഡ്നി സ്റ്റോണിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വരുന്ന ആൾക്കാരിൽ അവരുടെ uric acid test ചെയ്യുമ്പോഴായിരിക്കും വളരെ ഹൈ ലെവലിൽ കാണിക്കാറുള്ളത്. പ്രത്യേകിച്ച് ഏഴ്, എട്ട്, ഒമ്പത് ലെവലിലൊക്കെ പല ആളുകളിലും ഇന്ന് സ്ഥിരമായിട്ട് ഈ ഒരു ലാബ് റിപ്പോർട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. uric ആസിഡിന് ഒരു പരിധി വരെ നമുക്ക് മരുന്നുകളില്ലാതെ നമുക്ക് ഈ ഒരു അസുഖത്തെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതിന് സഹായിക്കുന്ന ഒരു അഞ്ച് ടിപ്പാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. uric ആസിഡിനെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാനും അതുവഴി ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് കുറക്കാൻ, പ്രത്യേകിച്ച് കിഡ്നി സ്റ്റോണ് അല്ലെങ്കിൽ മറ്റ് ജോയിൻറ്റിൽ ഉണ്ടാകുന്ന വേദനകളൊക്കെ കുറക്കാൻ സഹായിക്കുന്ന ഒരു അഞ്ചാറ് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. uric acid കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ uric ആസിഡിൻ്റെ ലെവൽ ഒന്ന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ആ ഒരു രോഗത്തിൻ്റെ ഇൻറ്റൻസിറ്റിയും അതിൻ്റെ മാനേജ്മെൻറ്റൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് uric ആസിഡിൻ്റെ അളവ് അറിയാമെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. uric acid കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഞാൻ doctor Shahala C H, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. uric acid ഒന്ന് പലരും കോമൺ ആയിട്ട് കേട്ടുവരുന്ന രോഗാവസ്ഥയാണ്. പല ആളുകളിലും നമ്മൾ കണ്ടുവരുന്നത് അവരുടെ തള്ളവിരലൊക്കെ തടിച്ചു വീങ്ങി അവിടെ വളരെയധികം വേദന അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണ് പല ആളുകളിലും ഇന്ന് കണ്ടുവരുന്നത്. അപ്പോഴാണ് പല ആളുകളും uric acid പോയി ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ വളരെ ഹൈ ലെവലിൽ കാണിക്കാറുണ്ട്. അപ്പോൾ ഇവർക്ക് ഇത് ഒന്നും രണ്ടും തവണയായിരിക്കില്ല വന്നിട്ടുണ്ടാവുക, സ്ഥിരമായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടാവും. പക്ഷെ അതിൽ യാതൊരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷനും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു uric ആസിഡിൻ്റെ ബുദ്ധിമുട്ട് കുറക്കാനുള്ള പെർമനൻ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എങ്ങനെയാണ് uric acid ഉണ്ടാവുന്നത് എന്നും കൂടെ ശ്രദ്ധിക്കുക. അതായത് uric acid എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കെമിക്കൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഭക്ഷണം എത്തുമ്പോൾ, അതായത് പല ഡ്രിങ്ക്സിലൂടെയും ഭക്ഷണത്തിലൂടെയും നമുക്ക് പ്യൂരിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ശരീരത്തിൽ എത്തുന്നുണ്ട്. ആ പ്യൂരിൻ്റെ മെറ്റബോളിസം, അതായത് അതിനെ വിഘടിപ്പിച്ചിട്ടാണ് നമുക്ക് uric acid ശരീരത്തിലൊരു വേസ്റ്റ് പ്രൊഡക്റ്റായിട്ട് ഉണ്ടാവുന്നത്. ആ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് കിഡ്നിയിലൂടെ എത്തി കിഡ്നി വഴി മൂത്രത്തിലൂടെയാണ് പുറന്തള്ളുന്നത്. ആ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് നടന്നാൽ മാത്രമേ നമുക്ക് uric ആസിഡിനെ എഫക്റ്റീവായിട്ട് ബ്ലഡിൽ കുറച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പല ആളുകളിലും ഈ ഒരു പ്രവർത്തനം നടക്കാത്തത് കാരണം ഒന്നില്ലെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനം കുറയുമ്പോൾ uric ആസിഡിനെ പുറം തള്ളുന്നത് കുറയും, അല്ലെങ്കിൽ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് നമ്മൾ കഴിക്കുന്നതിലൂടെയും uric ആസിഡിൻ്റെ അളവ് കൂടി വരും. ഈ രണ്ട് പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് uric ആസിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നത്. അപ്പോൾ അധികമായി കഴിഞ്ഞാൽ uric acid എന്ത് ചെയ്യും? പോയി ജോയിൻറ്റുകളിൽ അടിയും. ജോയിൻറ്റിലെ ആ ഒരു ഇടയിലുള്ള സ്പേസിൽ പോയി അടിഞ്ഞിട്ട് അവിടെ ക്രിസ്റ്റലായിട്ട് രൂപപ്പെട്ട് അവർക്ക് joint pain ആക്കി വരും. അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിനിൻ്റോടൊപ്പം നീർക്കെട്ടും അതുപോലെ തന്നെ കഠിനമായിട്ടുള്ള വേദനയും ജോയിൻ്റൊക്കെ ഭയങ്കര ചുവപ്പ് കളറിലൊക്കെ കാണാറുണ്ട്. പ്രത്യേകിച്ച് തള്ളവിരലൊക്കെയാണ് കാണിക്കാറുള്ളത്. അല്ലാതെ മറ്റ് ജോയിൻറ്റുകളിലും ഇത് ബുദ്ധിമുട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മുട്ടിൽ അല്ലെങ്കിൽ കൈ വിരലുകളിലെ ജോയിൻസിൽ അല്ലെങ്കിൽ ഷോൾഡറിൽ പല ജോയിൻസിലെയും ഈ ഒരു uric acid അടിഞ്ഞിട്ട് ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ കിഡ്നിയിൽ പോയിട്ട് ഇത് കൂടുതലായിട്ട് അടിഞ്ഞു കഴിഞ്ഞാൽ, കിഡ്നിയിലൂടെയാണ് ഇത് പുറന്തള്ളുന്നത്, പക്ഷെ കൂടുതലായിട്ട് പുറന്തള്ളാതെ അത് അടിഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്റ്റൽസായിട്ട് uric acid കല്ലുകളായിട്ട് രൂപപ്പെടും. ഇന്ന് കോമൺ ആയിട്ട് ഒ പിയിൽ കണ്ടുവരുന്ന കല്ലുകളിൽ ഒരു അഞ്ച് പേരിൽ എടുക്കുകയാണെങ്കിൽ അതിൽ ഒരാൾക്ക് ഈ uric acid stone കാണിക്കാറുണ്ട്. uric acid അടിഞ്ഞത് കൊണ്ടാണ് ഇവർക്ക് uric acid stone വരുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള ഭക്ഷണരീതികളും ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങളും മരുന്നുകളും കഴിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള സ്റ്റോണുകൾ പുറന്തള്ളാൻ പറ്റുള്ളൂ. ഈ രണ്ട് കോംപ്ലിക്കേഷൻസ് ആണ് നമ്മൾ കൂടുതലായിട്ട് uric acid അടിഞ്ഞാലുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ആയിട്ട് കാണി കാണിക്കാറുള്ളത്. ഇനി യൂറിക് ആസിഡിനെ എഫക്റ്റീവായിട്ട് നമുക്ക് കുറക്കണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള അതിൻ്റെ ലൈഫ് സ്റ്റൈലിൽ മോഡിഫിക്കേഷൻസ് വരുത്തണം. നോർമൽ ലെവൽ എന്ന് പറയുന്നത് ഒരു സാധാരണ സ്ത്രീകളിലും പുരുഷന്മാരിലും ചെറിയ വ്യത്യാസം കാണിക്കാറുണ്ട്. പുരുഷന്മാരിലാണെങ്കിൽ അത് ഏഴ് വരെ എത്താം, ഒരു മൂന്ന് പോയിൻറ്റ് അഞ്ച് മുതൽ ഏഴ് വരെ കാണിക്കാറുണ്ട്. സ്ത്രീകളിലാണെങ്കിൽ അതൊരു ആറ് വരെ, ആറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വരെ അത് നോർമൽ റേഞ്ച് കാണിക്കാറുണ്ട്. അതായത് സാധാരണ നമുക്കൊരു നോർമൽ നോർമലിനേക്കാളും കൂടുതലായിട്ട് കാണിക്കുന്ന ആളുകളിൽ, പ്രത്യേകിച്ച് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉള്ള ആളുകളിൽ നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് uric acid ലെവലിനെ കുറച്ച് കൊണ്ടുവരാനുള്ളതാണ്. പ്രത്യേകിച്ച് ആറിന് താഴേക്ക് എത്തിക്കാൻ വളരെയധികം ശ്രമിക്കാറുണ്ട്. ആറിന് താഴേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കുറയാനും സാധിക്കും. അതുപോലെ തന്നെ ഇത് എപ്പോഴാണ് നമ്മൾ റീടെസ്റ്റ് ചെയ്യേണ്ടത്? ഒരു ടെസ്റ്റ് കഴിഞ്ഞ് ഒരു മിനിമം രണ്ട് മൂന്ന് ആഴ്ച, രണ്ട് മൂന്ന് മാസങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ലൈഫ് സ്റ്റൈലിൽ മോഡിഫിക്കേഷൻസ് വരുത്തി കഴിഞ്ഞാൽ പരമാവധി നമുക്ക് രണ്ട് രണ്ട് മാസം കൊണ്ട് ഈ ഒരു ബുദ്ധിമുട്ടിനെ കുറക്കാൻ പറ്റും. യൂറിക് ആസിഡിനെ നോർമൽ ലെവലിലേക്കും കൂടെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു കാലയളവിൽ രണ്ട് മൂന്ന് മാസത്തിനിടയിൽ കൃത്യമായിട്ട് ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തുക, ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് മാസം കൊണ്ട് വളരെ എളുപ്പത്തിൽ ഈ ഒരു യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ട് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിനി ശ്രദ്ധിക്കേണ്ടത്? യൂറിക് ആസിഡിനെ പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു അഞ്ച് മാർഗങ്ങൾ പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ടുള്ള ഒന്നാണ് നമ്മുടെ വെയിറ്റ് കുറക്കുക എന്നുള്ളത്. വെയിറ്റ് ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളുകളിൽ ഒരുപാട് ആളുകൾക്ക് uric acid സ്ഥിരമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവർ ഓവർ വെയിറ്റുള്ള ആളുകളാണെങ്കിൽ അവർ ബി എം ഐ നോക്കുക. ബി എം ഐ എന്ന് പറയുമ്പോൾ നമ്മുടെ വെയിറ്റിനനുസരിച്ച് ഹൈറ്റിനനുസരിച്ച് എത്ര വെയിറ്റ് ഉണ്ട് എന്ന ആ അനുപാതം അനുപാതം നോക്കുന്ന ഒരു ഇതാണ് ബി എം ഐ. ആ ബി എം I normal റേഞ്ചിലേക്ക് എത്തിക്കാൻ ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് കുറക്കാൻ നോക്കുക. ഓവർ വെയിറ്റുള്ള ആളുകളാണെങ്കിൽ അവരുടെ വെയിറ്റിൻ്റെ ഒരു പത്ത് ശതമാനമെങ്കിലും നമ്മൾ ഗ്രാജ്വലി കുറച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ യൂറിക് ആസിഡിൻ്റെ അളവിലും വളരെ ഡ്രാസ്റ്റിക്കലി ആയിട്ടുള്ള ചേഞ്ചസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഓവർ വെയിറ്റ് ഉള്ള ആളുകൾ വെയിറ്റ് കുറക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, സ്ട്രെസ്സ് കൂടുതലുള്ള ആളുകളാണെങ്കിൽ സ്ട്രെസ്സ് കുറക്കാനുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക. അതായത് ഉറക്കമൊന്നും ഇല്ലാതെ ഒരുപാട് രാത്രി നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കുന്ന ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട് ജോലിയിൽ. അപ്പോൾ ആ സ്ട്രെസ്സ് കുറക്കാനുള്ള മാർഗ്ഗങ്ങൾ ജോലി ഒരു പരിമിതപ്പെടുത്തി അതിനുള്ള റിലാക്സേഷൻ ടെക്നിക്സുകളൊക്കെ ചെയ്ത് സ്ട്രെസ്സ് കുറച്ച് കഴിഞ്ഞാലും യൂറിക് ആസിഡിൻ്റെ ലെവൽ കുറഞ്ഞു കിട്ടും. പിന്നെ മൂന്നാമത്തത് നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് തന്നെയാണ്. വെള്ളം ധാരാളം കുടിക്കാൻ ശ്രദ്ധിക്കുക, എങ്കിലേ അത് മൂത്രത്തിലൂടെ uric acid എക്സസ് ആയിട്ടുള്ളത് പുറത്തേക്ക് തള്ളാൻ പറ്റുള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയെടുക്കുക. പലരും ഇന്ന് എ സിയിലൊക്കെ വർക്ക് ചെയ്യുന്നത് കാരണം വെള്ളം വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ദാഹം ഇല്ലെങ്കിൽ പോലും, നമ്മൾ എ സിയിലാണെങ്കിൽ പോലും വെള്ളം സമയത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ ഓരോ ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കുക. അത് വളരെ പ്രധാനമാണ്. അല്ലെ ഡ്രിങ്ക്സുകൾ, പ്രത്യേകിച്ച് ആൽക്കഹോൾ പോലെയുള്ള ഡ്രിങ്ക്സുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതിലേറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളതാണ് ബിയർ, വൈന് പോലെയുള്ള ഡ്രിങ്ക്സുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുള്ള പല ഡ്രിങ്ക്സുകളും ഷുഗറി ഡ്രിങ്ക്സുകൾ അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ്, അതൊക്കെയാണ് uric acid കൂട്ടാൻ വളരെ കാരണമായിട്ട് വളരെ പ്രധാനമായിട്ട് പങ്കുവഹിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ. അപ്പോൾ ആ ഷുഗർ സിറപ്പ് അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സുകൾ, ജ്യൂസുകൾ, പ്രത്യേകിച്ച് ബോട്ടിൽ ജ്യൂസുകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഫ്രഷ് ആയിട്ടുള്ള നമ്മൾ വീട്ടിൽ ഫ്രൂട്ട്സുകൾ മധുരം കുറച്ച് ജ്യൂസ് അടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ ബോട്ടിലിൽ കിട്ടുന്ന ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ച ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ പൂർണ്ണമായിട്ടും ഇത്തരം ആളുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതിനോടൊപ്പം പല ആളുകളിലും കണ്ടുവരുന്ന തൈറോയിഡ് ബുദ്ധിമുട്ടുകൾ പല ആളുകളിലും കണ്ടുവരുന്നത്. അപ്പോൾ തൈറോയിഡിൻ്റെ വിഷയങ്ങളുള്ള ആളുകളാണെങ്കിൽ തൈറോയിഡിനെ പൂർണ്ണമായിട്ടും കറക്റ്റ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക, അതിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ എടുക്കുക. തൈറോയിഡിനെ നോർമൽ ലെവലിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ യൂറിക് ആസിഡിൻ്റെ ലെവലും കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഷുഗറുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഡയബറ്റീസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അത് കുറക്കാനുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിക്കണം, അതിൻ്റെ മരുന്നുകൾ എടുക്കേണ്ടി വരും. ഷുഗർ, അതുപോലെ തന്നെ നമ്മുടെ തൈറോയിഡ്, ഈ രണ്ട് രോഗാവസ്ഥകളിലും ഈ ഒരു യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ രണ്ട് രോഗാവസ്ഥകളും നിങ്ങൾ മരുന്നുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടോ അതിനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ യൂറിക് ആസിഡും ഓട്ടോമാറ്റിക്കലി കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിനോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതലായിട്ട് പുറമേ നിന്നുള്ള ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡുകൾ കൂടുതലായിട്ട്, പ്രത്യേകിച്ച് കരിച്ചത് പൊരിച്ചതായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും കൂടെ ശ്രദ്ധിക്കണം. അതിനോടൊപ്പം യൂറിക് ആസിഡിന് കാരണമാകുന്ന പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഓവറായിട്ട് കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ച് red meat, beef, mutton, pork പോലെയുള്ള റെഡ് മീറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ മീനുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളെ പച്ചക്കറികളിൽ മഷ്റൂം മഷ്റൂം ചീര ഇവയൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് യൂറിക് ആസിഡിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ അവ പരമാവധി ഒഴിവാക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ടത്. അതിനോടൊപ്പം റെഗുലറായിട്ട് ഒരു അരമണിക്കൂർ രാവിലെ എക്സസൈസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വെയിറ്റ്, നമ്മുടെ ഓവർ വെയിറ്റ് കുറയ്ക്കാനും അതോടൊപ്പം ലൈഫ് സ്റ്റൈലിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനും യൂറിക് ആസിഡിൻ്റെ ലെവൽ കുറയ്ക്കാനും കൂടെ അത് വളരെയധികം സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. ആവശ്യമായിട്ടുള്ള കേസുകളിൽ, പ്രത്യേകിച്ച് കിഡ്നി സ്റ്റോണൊക്കെ രൂപപ്പെട്ടിട്ടുള്ള കേസുകളിൽ, അല്ലെങ്കിൽ ജോയിൻറ്റിൽ ഒരുപാട് വേദന അനുഭവിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അതിന് മരുന്നുകൾ എടുക്കേണ്ടി വരും. മരുന്നുകൾ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്നുകൾ എടുക്കുക. യൂറിക് ആസിഡിനെ പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരുപാട് മരുന്നുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഹോമിയോപ്പതിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ജർമ്മൻ മരുന്നുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് യൂറിക് ആസിഡിനെ പുറന്തള്ളാൻ സഹായിക്കുന്ന മരുന്നുകൾ നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കോൾച്ചിക്കം, അതുപോലെ തന്നെ ലൈക്കോപോഡിയം, ആസിഡ് ബെൻസ് പോലെയുള്ള ജർമ്മൻ മരുന്നുകൾ നമ്മൾ ഇത്തരം കേസുകൾ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിച്ച് വരുന്ന മരുന്നുകളാണ്. ഇത് കൃത്യമായിട്ടൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കൃത്യമായിട്ടുള്ള ഇൻ്റർവെൽസിൽ ഉപയോഗിക്കുകയാണെങ്കിൽ, അതിനോടൊപ്പം ലൈഫ് സ്റ്റൈലിലും കൂടെ മോഡിഫിക്കേഷൻസ് നിങ്ങൾ വരുത്തുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂറിക് ആസിഡിൻ്റെ ലെവലിൽ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പ്രത്യേകിച്ച് ഒരു അഞ്ചിനും ആറിനും ഇടയിൽ ഇത് കൊണ്ടുവരികയാണെങ്കിൽ, ഈ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൊണ്ടുവരികയാണെങ്കിൽ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറക്കാനും ഭാവിയിൽ ഇത് വരാതിരിക്കാനും കൂടെ അത് സഹായിക്കുന്നതാണ്. കിഡ്നി സ്റ്റോണിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ബ്ലഡ് ടെസ്റ്റിൽ യൂറിക് ആസിഡും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് അത് അടിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് സ്റ്റോൺ വരുന്നുണ്ടാവുക. അപ്പോൾ യൂറിക് ആസിഡിനും കൂടെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് കിഡ്നി സ്റ്റോൺ അത് വീണ്ടും വീണ്ടും വരാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാര്യം കൂടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം uric acid കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാം. അല്ലെങ്കിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഓൺലൈനായിട്ടുള്ള കൺസൾട്ടേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോൺ വഴി പരിശോധിച്ച് റിപ്പോർട്ട്സിലൊക്കെ നോക്കിയിട്ട് മരുന്നുകൾ അയച്ചു കൊടുക്കുന്ന സംവിധാനം കൂടെ അവൈലബിൾ ആണ്. ഓൺലൈൻ പരിശോധനക്കും അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾക്കും താഴെ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ doctor Shahala C H, doctor Basils homeo hospital, Pandikkad.